uppummulakumന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ പാറുക്കുട്ടി പറയുക sidhu അളിയനോട്, sidhu അളിയൻ പൊളി വൈബല്ലേ, പക്ഷെ ചേട്ടനൊരു വൈബല്ല എന്ന് പറയുമ്പോൾ keshu ആണെങ്കിൽ പറയുന്നുണ്ട്, നീ എന്നെ വാരുവാണല്ലേ. ആ സമയത്ത് sidhuവിനൊരു ഉമ്മയും കൂടെ കൊടുക്കുന്ന കാണുമ്പോഴത്തേക്കും keshuവിന് വല്ലാതെ ഈഗോ അടിക്കുന്നുണ്ട്. അതിനുശേഷം ഗാർഡൻ ഏരിയയിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ sidhuവും അമ്മായിയും ആൻറ്റിയും കൂടി ഇരുന്ന് തകർക്കുന്നുണ്ട്. പൊട്ടിച്ചിരിക്കുന്നു, സംസാരിക്കുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നു. നമ്മുടെ keshu വരുമ്പം അവരും അവോയ്ഡ് ചെയ്യുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ lechu ആണെങ്കിൽ കുറേ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നു. അപ്പം ആ ഉണ്ണിയപ്പം കണ്ടപ്പോഴത്തേക്കും keshu ആക്രാന്തത്തോടെ ചെന്ന് അതിൽ നിന്ന് എടുക്കാൻ ഒരുങ്ങുമ്പോഴത്തേക്കും ഇത് നിനക്കുള്ളതല്ല, അളിയന് വേണ്ടിയിട്ടുള്ളതാ. അപ്പം എൻ്റെ ആഗ്രഹത്തിന് ഇവിടെ ഒരു വിലയില്ലേ, അളിയൻ്റെ ആഗ്രഹത്തിൻ്റെ വിലയൊക്കെ കഴിഞ്ഞിട്ടുള്ള വിലയെ നിൻ്റെ ആഗ്രഹത്തിന് ഇവിടെ ഉള്ളൂ എന്ന് lechu തമാശയ്ക്ക് പറയുന്നുണ്ട്. പക്ഷേ keshu ആണെങ്കിൽ ഇതൊക്കെ അങ്ങ് സീരിയസ് ആയിട്ട് എടുക്കുന്നു. സഹി കേട്ട് നമ്മുടെ keshu ആണെങ്കിൽ സാധനങ്ങളൊക്കെ ബാഗിൽ പാക്ക് ചെയ്ത് വീട് വിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും lechu പറയുന്നുണ്ട്, വണ്ടി എടുക്കണ്ട കേട്ടോ, അളിയന് പുറത്തേക്ക് പോകാൻ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരും, അതുകൊണ്ട് വണ്ടി എടുക്കണ്ടെന്ന് പറയുമ്പം ഭയങ്കര ഫീൽ ചെയ്ത് keshu പുറത്തോട്ട് പോയി ബൈക്കിൽ നോക്കി പറയുന്നുണ്ട്, അങ്ങനെ നിനക്കും എന്നെ വേണ്ടല്ലേ. അപ്പോൾ lechu ആണെങ്കിൽ sidhuവിനെ കണ്ണ് കാണിക്കുന്നുണ്ട്. അതോടെ sidhu ഓക്കെ എന്ന രൂപത്തിൽ തലയാട്ടുന്നുണ്ട്. മിക്കവാറും നമ്മുടെ keshuവിനിട്ട് എന്തോ ഒരു സർപ്രൈസ് കൊടുക്കാനാണ് എല്ലാവരുടെയും കൂടി പ്ലാൻ. ഇനി keshuവിൻ്റെ പിറന്നാളും കാണാമെന്നൊന്നും അറിയത്തില്ല, കാത്തിരിക്കാൻ. എന്ത് പറഞ്ഞാലും മുത്തശ്ശിയും അമ്മായിയും ആൻറ്റിയും മുത്തശ്ശനും ശിവാനിയും എല്ലാവരും കൂടി ഉള്ളൊരു എപ്പിസോഡാണ് തകർക്കുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു എപ്പിസോഡിൽ തന്നെ എല്ലാവരെയും ഉൾപ്പെടുത്തുമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ കുറച്ച് പേരെ കാണൂ, കുറച്ച് പേരുള്ളപ്പം മറ്റേ കുറച്ച് പേര് കാണത്തില്ല. അതുകൊണ്ട് എല്ലാവർക്കും മിസ് ചെയ്യുന്നുണ്ട് മുത്തശ്ശനെയും ശിവാനിയെയും.